നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കേറി കേറി.
കാട്ടാക്കടയിൽ രണ്ടിടത്ത് നേരിയ പ്രശ്നങ്ങളുണ്ടായി. കാട്ടാക്കട KSRTC ഡിപ്പോയ്ക്ക് മുന്നിൽ നിന്നും കാട്ടാക്കട വഴി പൊന്മുടിയിലേക്ക് പോവുകയായിരുന്ന ബസ് ബന്ദ് അനുകൂലികൾ തടഞ്ഞു. രാവിലെ 7:30-നായിരുന്നു സംഭവം. ഇവിടെ KSRTC ഡ്രൈവറും കണ്ടക്ടറും സമരക്കാരുമായി വാക്കുതർക്കമുണ്ടായി. തുടർന്ന് സമരക്കാരിൽ കണ്ടാൽ അറിയുന്നവർ കണ്ടക്ടറെ മർദ്ദിച്ചു എന്ന് കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. അതേസമയം സമരക്കാർക്കിടയിലേക്ക് ബസ് ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചു എന്ന് സമരക്കാരും കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്.
7 മണിയോടുകൂടി ഞാൻ വീട്ടിൽ നിന്ന് കാട്ടാക്കടയിലേക്ക് വരുന്ന വഴിക്ക് കാട്ടാക്കട RK ഹാളിൻ്റെ മുന്നിൽ ഒരു ബസ് കിടക്കുകയായിരുന്നു. ഞാൻ ഇരുചക്ര വാഹനത്തിലാണ് വന്നത്. വണ്ടി അവിടെ വെച്ചിട്ട് നോക്കിയപ്പോൾ അത് നെയ്യാറ്റിൻകര പൊന്മുടി ബസ്സായിരുന്നു. അപ്പോൾ ഈ ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമായി ബസ് അവിടെ നിർത്തിയിട്ട് യാത്രക്കാരെല്ലാം ഇറങ്ങി പോകുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് എൻ്റെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ആ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ ഓടി വന്ന് എൻ്റെ ഇടത് ഷോൾഡറിലും വലത് ഷോൾഡറിലും മൂന്ന് നാല് പ്രാവശ്യം അടിക്കുകയും ചവിട്ടുകയും ചെയ്തു. അങ്ങനെ ഞാൻ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് സ്റ്റേഷനിലേക്ക് വരികയുണ്ടായി. ഒരു കാരണവും കൂടാതെ എന്നെ ആക്രമിച്ച ആ വാഹനത്തിൻ്റെ ഡ്രൈവറെ, ക്ലീനറെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് പോലീസിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി.
കാട്ടാക്കട ആമച്ചൽ പ്ലാവൂർ സ്കൂളിൽ 27ഓളം അധ്യാപകർ ഇന്ന് ഡ്യൂട്ടിക്കെത്തിയതും പ്രശ്നം. പ്രദേശത്തെ സമരാനുകൂലികൾ ഗേറ്റ് അടച്ചു കിടന്ന സ്കൂളിനുള്ളിലേക്ക് കയറി അധ്യാപകരുമായി തർക്കത്തിൽ ഏർപ്പെട്ടു. തുടർന്ന് കുട്ടികൾ വന്നാൽ നൽകാൻ തയ്യാറാക്കിയ കുട്ടികൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ അധ്യാപകർ ഭക്ഷിക്കാനായി പാചകം ചെയ്തു എന്നും ഇതിനായി നടപടി സ്വീകരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. കൂടാതെ രാവിലെ എത്തിയ അധ്യാപകർ മുഴുവനും വൈകുന്നേരം 5 മണിക്ക് ശേഷം പുറത്തു പോയാൽ മതി എന്നും സമരക്കാർ പറഞ്ഞു. ഇത് രണ്ടുമൊഴികെ കാട്ടാക്കടയിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നും യാതൊരു അനിശ്ചിത സംഭവവും നടന്നിട്ടില്ല. രാവിലെ സമരാനുകൂലികൾ കാട്ടാക്കട പട്ടണം ചുറ്റി പ്രകടനം നടത്തിയിരുന്നു.
നമ്മുടെ രാജ്യത്ത് ആഗോളവൽക്കരണ, ഉദാരവൽക്കരണ, സ്വകാര്യവൽക്കരണ നയങ്ങൾ 1991-ൽ നടപ്പിലാക്കിയതിനു ശേഷമുള്ള 23-ാമത്തെ പൊതുപണിമുടക്കാണ് ഇന്ന് ജൂലൈ 9-ന് ഇന്ത്യയിലെ തൊഴിലാളി വർഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. 22 പണിമുടക്കുകൾ. ആ പണിമുടക്കുകൾ കോൺഗ്രസിന്റെയും ബിജെപിയുടെ ഗവൺമെന്റുകൾ രാജ്യം ഭരിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് നമുക്ക് നടത്തേണ്ടതായി വന്നത്. എന്നാൽ ആ സമരങ്ങൾ നടക്കുന്ന ഘട്ടമല്ല, സാഹചര്യമല്ല ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്.